കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വീട്ടിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് കിച്ചണാണ്. പ്രധാനമായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്ന് കിച്ചണാണ്. അവിടെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ്ഷുയിലെ 5 എലമെന്റ്സിൽ വാട്ടറും ഫയറും എന്ന് പറയുന്ന രണ്ട് ഘടകവിരുദ്ധമായിട്ടുള്ള എലമെന്റ്സുകൾ ഒന്ന് ചേരുന്ന സംയോജിക്കുന്ന സ്ഥലമാണ് വീടിൻ്റെ പിന്നെ കിച്ചൺ. അപ്പോൾ അവിടെ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് നിയമങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ അടുക്കളയിൽ തെക്ക് കിഴക്ക് ഭാഗത്തായിരിക്കണം നമ്മുടെ അടുപ്പ് സ്ഥാപിക്കേണ്ടത്, അതായത് ആ റൂമിൻ്റെ അഗ്നിക്കോണിൽ. അതുപോലെ നമുക്ക് ഇപ്പോൾ കുടിക്കാനുള്ള വെള്ളവും മറ്റുമൊക്കെ വെക്കുന്നത് ആ റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈശാന കോണിൽ വെക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ ഈ വെള്ളവും തീയും ഒരേ രേഖയിൽ വരരുതെന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ മെത്തഡ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ഇത് രണ്ടും ഒരേ രേഖയിൽ വരും. അത്തരം വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഒരു വുഡ് പീസോ അല്ലെങ്കിൽ ഒരു പ്ലാന്റോ വെച്ച് അതിനെ കറക്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ഗൃഹനാഥൻ്റെ ഭാഗ്യദിക്ക്, ഒരു വ്യക്തിക്ക് മൊത്തത്തിൽ 8 ദിക്കുണ്ട്, 4 ഭാഗ്യവും 4 ദോഷവുമാണ്. അതിൽ ഗൃഹനാഥൻ്റെ ഭാഗ്യദിക്കിലോട്ട് നോക്കി സ്റ്റൗവിൻ്റെ നോബിരിക്കുന്നത് വളരെയധികം പ്രയോജനം ജീവിതത്തിലുണ്ടാകും. അതുപോലെ നമ്മൾ നിന്ന് പാചകം ചെയ്യുമ്പോൾ നമ്മുടെ പുറകുവശം പ്രധാന ആ അടുക്കളയിലേക്കുള്ള ഡോറിൻ്റെയോ പ്രധാന ഡോറിലെയോ പിന്തിരിഞ്ഞ് നിൽക്കാൻ പാടില്ല. അത്തരത്തിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ എനർജി ക്ഷയിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അടുക്കളയിൽ ഫയർ എനർജി ഓൾറെഡി ഉണ്ട്. അപ്പോൾ കൂടുതൽ ഫയർ എനർജി അടുക്കളയിൽ നല്ലതല്ല. അതുകൊണ്ട് റെഡ്, ഓറഞ്ച്, പിങ്ക് എന്നീ നിറങ്ങൾ അടുക്കളയിൽ നിന്നും പരമാവധി ഒഴിവാക്കേണ്ടതാണ്. ഇത്തരം നിറങ്ങളുടെ അതിപ്രസരം അഗ്നിബാധ ഉണ്ടാവാനുള്ള സാധ്യത അടുക്കളയിൽ സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റുകളോ കർട്ടനുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കളേഴ്സ്, ഇപ്പോൾ കബോർഡിൻ്റെ കളേഴ്സോ ഒക്കെ അങ്ങനെ ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ നിത്യോപയോഗ സാധനങ്ങളുടെ കൂട്ടത്തിൽ ഒരിക്കലും അടുക്കളയിൽ മെഡിസിൻസ് ഉപയോഗിക്കാൻ പാടില്ല. മെഡിസിനോ ടാബ്ലറ്റോ അടുക്കളയിൽ വെക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന കണക്ക് ഉള്ള കാലം മെഡിസിൻസ് ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. അതുപോലെ ക്ലോക്കും കലണ്ടറും അടുക്കളയിൽ പാടില്ല എന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. സമയമോ കാലമോ നോക്കി അല്ല പാചകം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ മുഖത്തോട് മുഖം നോക്കി സ്റ്റൗവോ പിന്നെ ഫ്രിഡ്ജോ വരാൻ പാടില്ല. ഇത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു വുഡിൻ്റെ പീസ് വെച്ചിട്ട് നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മൂർച്ചയുള്ള ആയുധങ്ങളായ നമ്മുടെ പിച്ചാത്തി, പപ്പടം കുത്തുന്ന കമ്പി, വെട്ടുകത്തി എന്നിവ ഓപ്പണായിട്ടിടാതെ ഒന്നുകിൽ ഏതെങ്കിലും ഒരു കബോർഡിനകത്ത് അടച്ച് സൂക്ഷിക്കുക. കബോർഡ് ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഷോപ്പറിനകത്തെങ്കിലും ഇട്ട് അതൊന്ന് അടച്ച് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇത്തരം ആയുധങ്ങളിൽ നിന്നിട്ട് ഒരു നെഗറ്റീവ് ചീ പുറത്തോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അത് കണക്ക് തന്നെ അടുക്കള എപ്പോഴും സദാ വൃത്തിയായി സൂക്ഷിക്കുക. പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ അടുക്കള മൊത്തവും വൃത്തിയായി കഴുകി വൃത്തിയായി തുടച്ച് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം മാത്രമാണ് പിന്നെ നമ്മൾ കിടക്കേണ്ടത്. അടുക്കള വളരെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, 6 റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലോട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു 10-21 ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലുണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 21 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.